കവലകൾ തോറും പാട്ടുപാടി രോഗികൾക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം അഭ്യർത്ഥിക്കുന്നത് ഇന്നൊരു സ്ഥിരം കാഴ്ചയാണ്. ചികിത്സാ സഹായം ഒരു പ്രോജക്റ്റായി ഏറ്റെടുത്ത് ചാരിറ്റി പ്രവർത്തകർ മറുവശത്ത്. സോഷ്യൽ മീഡിയ വഴി ചികിത്സാ സഹായം തേടുന്ന രോഗികൾ ഏറെ. സർക്കാർ ജനങ്ങൾക്ക് നൽകേണ്ട സേവനം കൃത്യമായി നൽകാത്തതിൻ്റെ ബാക്കിപത്രമാണ് ജീവന് വേണ്ടി പോരാടുന്നവരെ സഹായിക്കാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെ അഴിമതി നടത്താനുള്ള ഒരു മാർഗമായി ആരോഗ്യവകുപ്പ് കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്ന സത്യം സമർപ്പണത്തോടെ സേവനം ചെയ്യുന്ന ഡോക്ടർമാരിൽ നിന്നും പുറത്തു കേട്ട ആരോഗ്യ മേഖലയിലെ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളും അടുത്ത നാളിൽ ഒരു വീട്ടമ്മ കോട്ടയം മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണ് മരിച്ച സംഭവം നമ്മെ തട്ടിയുണർത്തുന്നു. അഴിമതി ചെയ്യാൻ മുഖ്യമന്ത്രിക്ക് കൂട്ടുനിന്ന മുൻമന്ത്രി ശൈലജയും ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജും ജനങ്ങളുടെ പണം കൊണ്ടൊരു ലജ്ജയുമില്ലാതെ വിദേശത്തേക്ക് തുടർച്ചയായി ചികിത്സയ്ക്ക് പോകുന്ന മന്ത്രിമാർക്ക് ഉന്നത ചികിത്സ നൽകുവാൻ പര്യാപ്തമായ ഒരു ആശുപത്രി എന്തുകൊണ്ട് കേരളത്തിൽ സ്ഥാപിച്ചില്ല? ഈ മന്ത്രിമാരെല്ലാവരും അവരുടെ സേവന കാലഘട്ടത്തിൽ തങ്ങളാൽ തങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച നിയമത്തിന്റെ പിൻബലത്തിൽ ഖജനാവിൽ നിന്നും ചികിത്സാ ഇനത്തിൽ കൈപ്പറ്റുന്ന തുകയുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച വൈദ്യസേവനം കേരളത്തിൽ ലഭ്യമാക്കാനാകും. നമ്മുടെ രാജ്യത്തെ ഒരു ദരിദ്ര രാജ്യമായി നിലനിർത്തുന്നതിൽ അഴിമതിയുടെ കൂത്തരങ്ങായ ആരോഗ്യവകുപ്പിന് പ്രധാന പങ്കുണ്ട്. ചെറിയ രോഗവുമായി ആശുപത്രിയിൽ പോയി ഒന്നുകിൽ രോഗം മൂർച്ഛിക്കുകയോ അല്ലെങ്കിൽ മരണം സംഭവിക്കുകയോ ചെയ്യുന്നത് ഒറ്റപ്പെട്ട സംഭവം അല്ലാതായിരിക്കുന്നു. എന്നാൽ എല്ലാ സംസ്ഥാനങ്ങളിലും പൊതുജനങ്ങൾക്ക് നൽകുന്ന ആരോഗ്യ സേവനം കേരളത്തിലെ പോലെയല്ല. പഞ്ചാബിൽ ഇനി ചികിത്സയ്ക്കായി ആരും ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വരില്ല. കാരണം പഞ്ചാബ് സർക്കാരിൻ്റെ പ്രധാന ആരോഗ്യ Insurance പദ്ധതിയായ മുഖ്യമന്ത്രി Sahet Bima Yojana സംസ്ഥാനത്ത് താമസിയാതെ നടപ്പാക്കുകയാണ്. ഓരോ പഞ്ചാബ് നിവാസിക്കും പത്ത് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭിക്കുമെന്നതാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ ഓരോ കുടുംബത്തിനും ചികിത്സാർത്ഥം Sahet Bima Yojana കാർഡ് നൽകും. ഇതുപയോഗിച്ച് സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ ലഭ്യമാകുന്നതാണ്. എഴുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ ചെലവിൽ സർക്കാർ നടപ്പാക്കുന്ന ഈ ചികിത്സാ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഒക്ടോബർ രണ്ടിന് ആരംഭിക്കും. വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ് തുടങ്ങിയ രേഖകളൊന്നും കൂടാതെ ആധാർ കാർഡ് അല്ലെങ്കിൽ വോട്ടർ I D മാത്രമാണ് രേഖ ഇതിന് ആവശ്യമുള്ളൂ.
പഞ്ചാബിൽ AAP സർക്കാരിന് കീഴിൽ ആരും ചികിത്സ കിട്ടാതെ മരിക്കരുത് എന്നുള്ള AAP യുടെ ജനകീയവും മനുഷ്യത്വപരവുമായ ഈ തീരുമാനം Aam Admi Party യിലുള്ള ജനങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്കും ഒരു വിവേചനം കൂടാതെ ആരോഗ്യ പരിരക്ഷ നൽകുന്ന ഈ സംരംഭം ജനങ്ങളോട് കൂറുള്ള ഇതര രാഷ്ട്രീയ പാർട്ടികൾക്ക് മാതൃകയാക്കാവുന്ന ഒരു സംഗതി കൂടിയാണ്.